എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ഞാൻ നോക്കട്ടെ. ആ, നീ മാക്സിമം നോക്ക്. ഞാൻ എന്തായാലും രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വീടിന് പുറത്ത് കാത്തു നിൽക്കാം. ഉം, ഓക്കെ, എന്നാ ശരി. ദുർഗ അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. ദേവുവിനോട് ഈ കാര്യം പറഞ്ഞാൽ അവൾ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് ദുർഗക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവളോട് ഇതേക്കുറിച്ച് അവളൊന്നും പറഞ്ഞില്ല. ഉള്ളിൽ നിറയെ ഭയമുണ്ടായിരുന്നെങ്കിലും രാത്രി വീട്ടിൽ നിന്നും ഇറങ്ങാമെന്നവൾ തീരുമാനിച്ചു. അങ്ങനെ രാത്രി ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറങ്ങാനായി കിടന്നു. നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ? എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കട്ടിലെല്ലാം ശരിയാക്കി ലൈറ്റ് ഓഫ് ആക്കാൻ പോകുന്നതിനിടയ്ക്ക് ദേവ് ചോദിച്ചു. പ്രശ്നമോ? എന്ത് പ്രശ്നം? കുഴപ്പമൊന്നുമില്ലല്ലോ. ദുർഗ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. പിന്നെ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ ദേവു ലൈറ്റ് ഓഫ് ആക്കി വന്ന് കിടക്കുകയും ചെയ്തു. ദുർഗ ക്ലോക്കിലേക്ക് നോക്കി പന്ത്രണ്ട് മണിയാവാൻ കാത്തിരുന്നു. മനസ്സ് നിറയെ ഈ ചിന്തയായിരുന്നത് കൊണ്ട് ഉറക്കം അവളുടെ ഏഴയലത്തുപോലും വന്നില്ല. മണിക്കൂർ സൂചി പന്ത്രണ്ടിലെത്തിയതും ദേവു ഉറങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ശബ്ദമുണ്ടാക്കാതെ പതിയെ കതക് തുറന്ന് പുറത്തെത്തി. അന്നും അവളെയും കാത്ത് ആ ചന്ദ്രൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇരുട്ടിൽ അവൾ ഭയക്കാതിരിക്കാൻ വേണ്ടുവോളം നിലാപ്രകാശം അത് ഭൂമിയിൽ പരത്തിയിരുന്നു. ദുർഗ ആകാശത്തേക്ക് നോക്കി അതിനോട് പുഞ്ചിരിച്ചു. പക്ഷേ ചന്ദ്രന്റെ മുഖത്ത് അന്ന് സങ്കടമായിരുന്നു. അതവളോട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നി അവൾക്ക്. മുറ്റത്തിറങ്ങി ആകാശത്തേക്ക് നോക്കി ചിന്തിച്ചു നിൽക്കുന്ന ദുർഗയെ അഭി പുറകിൽ പോയി തട്ടി വിളിച്ചു. നീ ഇവിടെ എന്ത് നോക്കി നിൽക്കാണ്? ഞാൻ ചന്ദ്രനെ ചന്ദ്രനെ നോക്കി ഇവിടെ നിൽക്കാനാണോ ഇത്രയും കഷ്ടപ്പെട്ട് രാത്രി പുറത്തേക്കിറങ്ങിയത്? പെട്ടെന്നാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ മഴ പെയ്തത്. അഭി പെട്ടെന്ന് അവളെ പിടിച്ച് അവരുടെ വീടിന്റെ സൈഡിലുള്ള ഷീറ്റിന്റെ താഴേക്ക് മാറ്റി. ഈർപ്പം തങ്ങി നിൽക്കുന്ന അവളുടെ മുഖവും നനഞ്ഞു നിൽക്കുന്ന ശരീരവും കണ്ടപ്പോൾ തന്നെ അഭിയുടെ മനസ്സിന്റെ നിയന്ത്രണം തെറ്റുന്ന പോലെ തോന്നി അവന്. അവളെ സ്പർശിക്കാൻ അവന്റെ കൈകൾ വെമ്പൽ കൊണ്ടു. പക്ഷേ ദുർഗ അപ്പോഴും ആ ചന്ദ്രനെയും നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അതവളെ നോക്കി കരഞ്ഞു കണ്ണുനീർ പുൽകുന്ന പോലെയാണ് ദുർഗക്ക് തോന്നിയത്. ദുർഗ, അഭി പരവശനായിക്കൊണ്ട് അവളെ വിളിച്ചു. അല്ല, നമ്മളെവിടേക്കാ പോകുന്നത്? അവൾ അവന് നേരെ തിരിഞ്ഞു നിന്നു. നമുക്ക് എന്റെ വീട്ടിലേക്ക് പോയാലോ? അവിടെ മുകളിൽ ടെറസിൽ കുറച്ചു നേരം പോയിരിക്കാം. അവിടെ ഒരു ഭാഗത്ത് അതിന് പറ്റിയൊരിടമുണ്ട്. അയ്യോ, ആരെങ്കിലും കാണുവോ? വീട്ടിലെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. അവിടെ അല്ലാതെ ഈ ടൈമിൽ ഇപ്പൊ വേറെ എവിടേക്കും നമ്മ പോകാൻ പറ്റില്ല. ഇവിടെ തന്നെ ആകുമ്പോ നിനക്ക് തിരിച്ചു വരാനും സുഖമല്ലേ? പിന്നെ ഒന്നും ആലോചിക്കാതെ ദുർഗ അതിന് സമ്മതം മൂളി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അഭിയുടെ വീട്ടിലെത്തി. ഏറ്റവും മുകളിലത്തെ ടെറസിലേക്ക് കയറാൻ വീടിന്റെ പുറത്തൊരു കോണിയുണ്ടായിരുന്നു. അതുവഴി രണ്ടുപേരും പതുക്കെ മുകളിലെത്തി. ഓടുകൊണ്ട് കൂടാരം പോലെ ഉണ്ടാക്കിയിട്ടുള്ള അതിന്റെ ഒരു മൂലയിലേക്ക് അഭി അവളെ കൂട്ടിക്കൊണ്ടുപോയി. ആ നിലാവിനെയും നോക്കി രണ്ടുപേരും കുറച്ചുനേരം മൗനമായി അങ്ങനെ ചേർന്നിരുന്നു. ഇങ്ങനെ നോക്കിയിരിക്കാനാണോ എന്നെ വിളിച്ചു വരുത്തിയത്? ഒന്നും പറയാനില്ല എന്നോട്? നിന്നെ കാണുന്നതിന് മുൻപ് നിന്നോട് പറയാനായി ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കുന്നുകൂടിയിരിക്കും. പക്ഷേ നീ എന്റെ അരികിലെത്തുമ്പോ അതെല്ലാം മാഞ്ഞു പോവാണ്. പിന്നെ പിന്നെ ഒരു പരവേശമാണ്. എന്തിന്? അതൊന്നും നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല. അതെന്താ എനിക്ക് മനസ്സിലാവാത്ത കാര്യം? അങ്ങനെയല്ല, ഞങ്ങൾ ആണുങ്ങളെ പോലെയല്ലല്ലോ നിങ്ങൾ പെണ്ണുങ്ങളുടെ ഫീലിങ്സ്. ദേ അഭി, അവിടെ ഇവിടെയും തൊടാതെയുള്ള വർത്താനം നിർത്തിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയ. അത് അത് പിന്നെ ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? പെട്ടെന്ന് അവൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോ അവൾക്ക് മറുപടി ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ദുർഗ, നീ തെറ്റായിട്ടൊന്നും ചിന്തിക്കല്ലേ. കുറച്ചു ദിവസമായി ഈ ഒരു ആഗ്രഹം ഉള്ളിൽ വല്ലാതെ കിടന്ന് തികട്ടി കളിക്കുന്നു. എന്റെ ശരീരം നിന്നെ പുണരാൻ ആഴത്തിൽ കൊതിക്കുന്നുണ്ട്. മറ്റൊന്നും വേണ്ട, വെറുതെ നിന്നെ ഇന്നിങ്ങനെ അമർത്തി പുണർന്നിരിക്കാൻ പ്ലീസ്. ഒരു കുഞ്ഞിനെ പോലെ അവൻ അവൾക്ക് മുന്നിൽ കെഞ്ചുന്നത് കണ്ടപ്പോൾ ദുർഗക്ക് പിന്നെ എതിർപ്പൊന്നും പറയാൻ തോന്നിയില്ല. ഇരുന്നു കൊണ്ട് തന്നെ അവൾ രണ്ടു കൈകളും അവന് നേരെ നീട്ടി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ശക്തിയിൽ പുൽകി. അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർത്തി. ദുർഗക്ക് ശ്വാസം വലിക്കാൻ വരെ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി. പക്ഷെ അതിൽ അവൾക്ക് അസ്വസ്ഥത തോന്നിയില്ല. പകരം മനോഹരമായ ഒരു അനുഭൂതി സിരകളിലേക്ക് പടരുകയായിരുന്നു. അധികം വൈകാതെ യാന്ത്രികമായി തന്നെ അവരുടെ ചുണ്ടുകൾ തമ്മിൽ ചേർന്നു. രണ്ടുപേർക്കും അതിനെ തടുക്കാൻ പറ്റിയില്ല. ഒരു പൂമ്പാറ്റയെപ്പോൽ അവൻ ആ തേൻ നുകർന്നുകൊണ്ടിരുന്നു. അവൻ അവളെ പൂർണ്ണമായും സ്വന്തമാക്കാൻ തുടങ്ങുമ്പോഴാണ് പുറകിൽ നിന്നും ദേവദത്തന്റെ അലർച്ച കേട്ടത്. അഭി! ഇടിവെട്ടിയ പോലെയുള്ള ശബ്ദത്തിൽ അവർ വിറച്ചുപോയി. പെട്ടെന്ന് രണ്ടുപേരും പിടിവിട്ടു. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവരുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. അച്ഛാ! അഭി അവിടെ നിന്നും എഴുന്നേറ്റു. എന്ത് തെമ്മാടിത്തരാടാ നീ കാണിക്കുന്നേ? ദേവദത്തൻ അഭിയുടെ ഷോൾഡറിൽ പിടിച്ചു വലിച്ചു. ദേഷ്യം കാരണം അയാളുടെ ശബ്ദം പതറുന്നുണ്ടായിരുന്നു. അച്ഛൻ, ഞാൻ. അവൻ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അയാളുടെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ആടിയുടെ ആഘാതത്തിൽ അഭി അപ്പുറത്തേക്ക് മറിഞ്ഞു വീണു. അഭി! ദുർഗ കരഞ്ഞുകൊണ്ട് അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഭ, അസത്തെ, അവന്റെ ശരീരത്തിൽ തൊട്ടുപോകരുത്. അയാൾ അവൾക്ക് നേരെ ആർത്തുകൊണ്ട് ചെന്നപ്പോഴേക്കും അഭി അവിടെ നിന്നും എഴുന്നേറ്റു. അച്ഛാ, അവളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ തമ്മിൽ കുറെ നാളായിട്ട് ഇഷ്ടത്തിലാ. അഭി പരിഭ്രമത്തോടെ പറഞ്ഞു. വാട്ട്? അതെ അച്ഛാ, വർഷങ്ങളായി ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആദിവാസി പെണ്ണിനെ നിനക്ക് ഇഷ്ടപ്പെടാൻ കിട്ടിയത്? അയാൾ ദുർഗയുടെ മുടി കുത്തിപ്പിടിച്ചു.
അച്ഛ, അവളെ വിട്. അഭി അയാളുടെ കൈ പിടിച്ചു മാറ്റി അവളെ ചേർത്ത് പിടിച്ചു. ആദ്യമായിട്ടായിരുന്നു അവൻ അച്ഛന് നേരെ അത്തരമൊരു കാര്യം ചെയ്യുന്നത്. അത് അയാളിൽ ചെറിയൊരു ഞെട്ടലുണ്ടാക്കി. അയാൾ പിന്നെയും അലറിക്കൊണ്ട് അവൾക്ക് നേരെ ചെന്നെങ്കിലും ചുറ്റുമുള്ള വീടുകളിൽ നിന്ന് ലൈറ്റ് വരാൻ തുടങ്ങിയപ്പോ പിന്നെ ഒന്നും മിണ്ടാതെ ദേവദത്തൻ താഴേക്ക് ഇറങ്ങിപ്പോയി. ഈശ്വര, എല്ലാം നശിച്ചല്ലോ. ഇനി എന്തൊക്കെയാണോ സംഭവിക്കുക? ദുർഗ പൊട്ടിക്കരഞ്ഞു. നീ പേടിക്കണ്ട, ഈ ഭൂമി തലകീഴായി മറിഞ്ഞാലും ദുർഗ അഭിയുടെ പെണ്ണായിരിക്കും. ആർക്കും ഒന്നിനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. നീ വാ, നിന്നെ വീട്ടിലേക്കാക്കി തരാം. അച്ഛന്റെ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട. ഞാനൊന്ന് വാശി പിടിച്ചു പറഞ്ഞാ നമ്മുടെ കാര്യം അച്ഛൻ സമ്മതിക്കും, അതെനിക്ക് ഉറപ്പാ. ഇല്ല അഭി, എനിക്കങ്ങനെ തോന്നുന്നില്ല. സമ്മതിക്കും ദുർഗ, നീ വാ, ഇപ്പോ വീട്ടിലേക്കാക്കി തരാം. ബാക്കി നേരം വെളുത്തിട്ട് നോക്കാം. അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞ എനിക്ക് ഓർത്തിട്ട് തന്നെ എന്റെ ജീവൻ ഇല്ലാതാവുന്നു അഭി. ഞാൻ വന്ന് സംസാരിച്ചോളാം. എന്താണെങ്കിലും നമുക്ക് ഒരുമിച്ച് നിന്ന് നേരിടാം. നീ ഇപ്പൊ വാ. അഭി അവളെ വീട്ടിലേക്ക് ആക്കി കൊടുത്തു. അവിടെയുള്ളവരൊക്കെയും ഒന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരുന്നു. ദേവദത്തൻ നേരെ മുറിയിൽ ചെന്ന് ഫോണിൽ രാമാനന്ദന് ഡയൽ ചെയ്തു. നീ പറഞ്ഞത് ശരിയായിരുന്നു. ഇത്രയും കാലം പലരും പലതും പറഞ്ഞെങ്കിലും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഇന്ന് രണ്ടിനെ ഞാൻ കയ്യോടെ പിടിച്ചു. ഷേ, ആ ദരിദ്രവാസി പെണ്ണുമായി അവൻ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിന്നോട്, ഞാൻ പലതവണ അവരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ട്. നിരവധി പേര് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. എന്റെ മുഖത്ത് നോക്കി അവൻ പറയാ അവനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. ആദ്യമായി എന്റെ മോൻ എന്റെ കൈ പിടിച്ചു മാറ്റി. എനിക്ക് എനിക്കിത് സഹിക്കാവുന്നതിലപ്പുറമാണ് രാമ. കൊന്നു കളയും ഞാൻ രണ്ടിനെയും. ദേവദത്തൻ അത് പറയുമ്പോ അയാളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. നീ ഇപ്പൊ കിടന്നുറങ്ങു ദേവാ, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരാം. എല്ലാത്തിനും ഒരു തീരുമാനമാക്കാം. അടുത്ത ദിവസം രാവിലെ കോലായിൽ പത്രവുമായിരിക്കുന്ന അച്ഛന്റെ അടുത്തേക്ക് അഭി വന്നു. അച്ഛാ, എനിക്ക് കുറച്ച് കാര്യങ്ങള്. അഭി വാതിലിന്റെ പടിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ഇവിടെ നിന്നൊരു സംസാരം വേണ്ട, പോയി റെഡിയാവ്, ഒരു സ്ഥലം വരെ പോവാം. അഭി പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ വേഗം പോയി മാറ്റിയിട്ട് വന്നു. അപ്പോഴേക്കും ദേവദത്തൻ കാറുമായി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ നേരെ പോയത് അവിടെ അടുത്തുള്ളൊരു ബീച്ചിലേക്കാണ്. അവിടെ അവരെയും കാത്ത് രാമാനന്ദൻ നിൽക്കുന്നുണ്ട്. ഉം, ഇറങ്ങ. ആ അഭി, വാ വാ, നീ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ മോനെ. അയാൾ അവന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വരൂ, നമുക്ക് അവിടെയുള്ള ബെഞ്ചിലിരിക്കാം. എന്താ അഭി പ്രശ്നം? നീ ആരുമായോ ഇഷ്ടത്തിലാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഓ, അതിനെക്കുറിച്ച് എന്നോട് ചോദ്യം ചെയ്യാൻ വന്നതാണോ അങ്കിള്? അതെന്താ മോനെ, എനിക്ക് നിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടൂടെ? നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ആളല്ലേ ഞാൻ.
അച്ഛാ, എനിക്ക് അവളില്ലാതെ പറ്റില്ല. അവളെ അത്രക്കും സ്നേഹിച്ചു പോയി ഞാൻ. ഞങ്ങളെ തമ്മിൽ വേർപിരിക്കരുത്. ഞങ്ങളുടെ വിവാഹം അച്ഛൻ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് നടത്തി തരണം. അഭി ദേവദത്തന്റെ കൈകൾ പിടിച്ചു. എന്റെ മുഖത്ത് നോക്കി ആ പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറയാൻ എനിക്ക് എങ്ങനെയാണ് ധൈര്യം കിട്ടിയത്? അത് പറയുമ്പോ അയാളുടെ കാൽ അഭിയുടെ നെഞ്ചിലായിരുന്നു. ഷേ, എന്താ ദേവേ നീ കാണിക്കുന്നേ? വിടവനെ. രാമാനന്ദൻ അയാളെ പിടിച്ചു മാറ്റി. അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അഭി മോനെ, ഈ പ്രായത്തിൽ ഇതൊക്കെ എല്ലാവർക്കും തോന്നുന്നതാ. അതൊന്നും സാരമില്ല. നീ വെറുതെ ഒരു നേരം പോക്കിന് തുടങ്ങിയതാണെങ്കിൽ നിന്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്ക്. വേണമെങ്കിൽ ആ പെണ്ണിന് നമുക്ക് അഞ്ചോ പത്തോ ലക്ഷമൊക്കെ കൊടുക്കാം. അല്ലാതെ ഇത്രയും ഉയർന്ന സാമ്പത്തിക സ്ഥിതിയും സമൂഹത്തിൽ ഉന്നത പദവിയുള്ള നീ അവളെ പോലെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞാ അതെങ്ങനെയാ ശരിയാവുക? ഇവരുടെ ഒരേ ഒരു മകനല്ലേ നീ. നിന്നെ കുറിച്ച് അവർക്ക് എന്തൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും? എല്ലാത്തിനേക്കാൾ വലുത് പരസ്പരമുള്ള സ്നേഹം മനസ്സിലാക്കുകയല്ലേ എങ്കിൽ അത് ഞങ്ങൾക്കിടയിൽ വേണ്ടുവോളമുണ്ട്. എല്ലാത്തിനേക്കാൾ വലുത് അതല്ല അഭി. നീ ഇത് തുടർന്നുകൊണ്ട് പോയാ നിന്റെ അച്ഛന്റെ ചുറ്റുമുള്ളവർക്കിടയിലുള്ള അച്ഛന്റെ സ്ഥാനം എന്താമെന്ന് നീ ഓർത്തിട്ടുണ്ടോ? എല്ലാവർക്കിടയിലും വലിയ കേമത്തം പറഞ്ഞു നടക്കുന്ന ആളുടെ മോൻ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്താ അവരൊക്കെ അച്ഛന് നേരെ കാർക്കിച്ച് തുപ്പില്ലേ? പദവിയും പണവുമാണ് ജീവിതമെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ ഈ ചിന്താഗതി ആദ്യം അവസാനിപ്പിക്കണം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളെ ഒഴിവാക്കാൻ കഴിയില്ല. ഞങ്ങൾ എന്തായാലും ഒരുമിക്കും. അഭിയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അപ്പോ നിനക്ക് എന്നെക്കാളും എന്റെ മാനത്തേക്കാളും വലുത് ആ പെണ്ണാണല്ലേ? ഞാൻ ആരെയും വലുതാക്കാനോ ചെറുതാക്കാനോ പറഞ്ഞതല്ല അച്ഛാ. പക്ഷേ ദുർഗയെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അതെന്റെ ഉറച്ച തീരുമാനമാണ്. ഡാ. അയാൾ പിന്നെയും അവന്റെ ഷോൾഡറിൽ പിടിച്ചു. ഹേ ദേവാ, നീ എന്തായി ചെയ്യുന്നത്? അവനെ വിട്. അയാൾ അവരെ പിടിച്ചു മാറ്റി. അഭി, മോൻ വീട്ടിലേക്ക് പോയിക്കോ. അവൻ അച്ഛനെ ഒന്ന് നിസ്സഹായതയോടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. ഇല്ല രാമ, എന്നെ എല്ലാവർക്കും മുന്നിലും നാണം കെടുത്തിക്കൊണ്ട് അവരെ ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്തതാ ഈ സ്ഥാനം. അതൊരു നിമിഷം കൊണ്ട് തകർക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അവൻ ഇതിൽ നിന്നും പിന്മാറില്ല എന്ന കാര്യം അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ ഉറപ്പാണ്. ഹും, ആ മോളുടെ ധൈര്യം. അവൾക്ക് വേണ്ടിയെല്ലാം ചെയ്തു കൊടുത്തിട്ടിപ്പോ അവളെന്റെ മുറത്തിൽ തന്നെ കയറി കൊത്തി. അവർക്ക് നീ അന്ന് ആ കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പോകണ്ട എന്ന്. ഒന്നിച്ചുള്ള അവരുടെ വരവും പോക്കും എല്ലാ അപകടം തന്നെയായിരുന്നു. അതിന് എനിക്കിപ്പോഴാണ് മനസ്സിലായത് അവൻ എന്തിനു വേണ്ടിയാണ് അന്ന് എന്നോട് അങ്ങനെ വാശി പിടിച്ചത് എന്ന്. അന്ന് അന്ന് ഞാനത് അത്രക്ക് ആലോചിച്ചില്ല.
നമുക്ക് മുന്നിൽ തടസ്സമായി നിൽക്കുന്ന ഒന്നിനെയും നമ്മൾ വളരാൻ അനുവദിച്ചിട്ടില്ലല്ലോ. ഇതും അങ്ങനെയാണെങ്കിൽ നമ്മൾ വെട്ടിമാറ്റും, അത്രയേ ഉള്ളൂ. നമുക്ക് ആ പെണ്ണിനോട് കൂടി ഒന്ന് സംസാരിച്ചു നോക്കാം. ഛേ, ആ പീറ പെണ്ണിനോട് നമ്മൾ പോയി സംസാരിക്കാനോ? ഒരിക്കലും സാധിക്കില്ല. നമ്മുടെ മുന്നിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല അവൾക്കൊന്നും. ഞാൻ അവനോട് തന്നെ ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കും. എന്നിട്ടും അവന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ പിന്നെ അവൾ ഈ ഭൂമിയിൽ ജീവിക്കില്ല. അവൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ അവർ ഒന്നിക്കുള്ളൂ. ഇന്ന് തന്നെ സുന്ദരന് രണ്ടെണ്ണം കൊടുത്ത് അവനോട് പെട്ടിയും കിടക്കയെടുത്ത് ഇവിടുന്ന് പോവാൻ പറയണം. അതുകൊണ്ടൊന്നും കാര്യമില്ല ദേവാ. അവൻ അവളെ തേടി അവൾ ഉള്ളിടത്തേക്ക് പോവും. അവളത്രയും ആഴത്തിൽ അവനെ മയക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്നും ആരെയും അറിയിക്കാതിരിക്കുന്നതാ നല്ലത്. ഉം. പിന്നെ നീ ഇങ്ങനെ തന്നെ സംസാരിക്കുകയാണെങ്കിൽ അവന്റെ വാശി കൂടുകയുള്ളൂ. സൗമ്യമായി അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്താ മോനെ നീ തനിച്ചു പോന്നത്? അച്ഛനെവിടെ? വീട്ടിലേക്ക് ഒറ്റയ്ക്ക് കയറി വരുന്ന അഭിയോട് പാർവതി ചോദിച്ചു. അച്ഛൻ രാമാനുജൻ അങ്കിളിന്റെ കൂടെയുണ്ട്, കുറച്ചു കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. എന്താ നിന്റെ മുഖത്തൊരു വിഷമം? അത് ഒന്നുമില്ല അമ്മേ. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷാദം. അത് അമ്മ എനിക്ക്. അഭിയെല്ലാം അമ്മയോട് തുറന്നു പറയാൻ ഒരുങ്ങുമ്പോഴാണ് ദേവദത്തന്റെ കാർ മുറ്റത്ത് വന്ന് നിന്നത്. ആ, അച്ഛൻ വന്നല്ലോ. പാർവതി, പോയിട്ട് നല്ല സ്ട്രോങ്ങിലൊരു ചായ എടുത്തേ. അയാൾ അകത്തേക്ക് കയറിക്കൊണ്ട് കൽപ്പിച്ചു. അവർ വേഗം അടുക്കളയിലേക്ക് പോയി. എല്ലാം അവളോട് പറഞ്ഞോ നീ? ഇല്ല. ആ, എന്നാ പറയണ്ട. എന്നാലും അമ്മ അറിയേണ്ടതല്ലേ. ഞാൻ പറഞ്ഞല്ലോ അച്ഛനോട്, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അയാൾക്ക് അവൻ പറയുന്നത് കേട്ട് ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും അയാൾ അവനോട് സൗമ്യമായി മറുപടി പറഞ്ഞു. തൽക്കാലം പറയണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. ഉം. അഭിനേരെ അവിടെ നിന്നും ഇറങ്ങി ദുർഗയുടെ ഫോണിലേക്ക് വിളിച്ചു. അവൾ തന്നെയായിരുന്നു ഫോൺ എടുത്തത്. നീ ആൽമരത്തിന്റെ അടുത്തേക്ക് വാ, കുറച്ച് സംസാരിക്കാനുണ്ട്. ഉം, ഒരു പത്ത് മിനിറ്റ്. ആരാ മോളെ? അത് കോളേജിലെ ഫ്രണ്ടാണ് അച്ഛാ. ഞാനൊന്ന് പുറത്തു പോകട്ടെ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒറ്റക്ക് പോവണ്ട, ദേവുവിനെയും കൂട്ടിക്കോ. വേണ്ട, ഞാൻ തനിയെ പോയിക്കൊണ്ട്. അവൾ അവിടെ എന്തോ തിരക്കിലാണ്. ദുർഗ അതും പറഞ്ഞ് അച്ഛന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ പുറത്തേക്കിറങ്ങി. ഇതെല്ലാം കേട്ട് ദേവു വാതിലിനരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നോടൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ ഞാൻ തിരക്കിലാണെന്നും പറഞ്ഞ് അവളിതെങ്ങോട്ടാ പോകുന്നേ? ദേവു ആലോചിച്ചു. എന്തായി അഭി, സാർ എന്താ പറഞ്ഞത്? നിന്റെ മുഖം ആകെ ചുവന്നിരിക്കുന്നല്ലോ, വീണ്ടും നിന്നെ തല്ലിയോ? ഉം, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഒരുമിക്കാൻ പറ്റിയാ മതി. സുന്ദരനങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചത് രാവിലെ തന്നെ ദേവദത്തൻ സാർ വീട്ടിലേക്ക് വരുമെന്നാ.
എന്താണ് അച്ഛന്റെ മനസ്സിലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്നെ രാവിലെ തന്നെ ബീച്ചിലേക്ക് കൊണ്ടുപോയി കുറെ പറഞ്ഞു. പക്ഷേ നിന്നെ എന്തായാലും വിവാഹം കഴിക്കുമെന്ന കാര്യം ഞാൻ ഉറപ്പിച്ചു തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം? ഇപ്പോ ശക്തമായ എതിർപ്പ് തന്നെയാണ്. എന്നാലും ഞാൻ വാശി പിടിച്ച് സമ്മതിക്കുന്നൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ കാരണം എന്റെ അച്ഛന്റെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട. ദുർഗ കണ്ണീരോടെ പറഞ്ഞു. നീ സമാധാനപ്പെട്, എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. എന്തായാലും ഞാൻ നിന്നെ തനിച്ചാക്കില്ല. അഭി അവളെ ചേർത്ത് പിടിച്ചു. ദുർഗേ! പിന്നിൽ നിന്നുള്ള അലർച്ച കേട്ട് അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തുടരും.